വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali Online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ. mohanlal Priyadarshan കൂട്ടുകെട്ട് മലയാള സിനിമയിൽ എന്നും ഹിറ്റുകൾ സൃഷ്ടിച്ച കൂട്ടുകെട്ടായിരുന്നു. mohanlal ഇന്റെ ആദ്യ ചിത്രമായ തിരനോട്ടത്തിൽ സംവിധായക സഹായിയായിരുന്നു പ്രിയൻ. പ്രിയൻ സംവിധായകനായി അരങ്ങേറിയത് mohanlal ഇനെ നായകനാക്കി ഒരുക്കിയ പൂച്ചയ്ക്കൊരു മുക്കുത്തിയിലൂടെയായിരുന്നു. പ്രിയന്റെ കരിയറിൽ ഏറ്റവുമധികം മലയാള ചിത്രങ്ങൾ സംവിധാനം ചെയ്തത് mohanlal ഇനെ നായകനാക്കിയായിരുന്നു. രണ്ട് ചിത്രങ്ങളായിരുന്നു mammootty യെ നായകനാക്കി സംവിധാനം ചെയ്തത്. അതിലെ ആദ്യ ചിത്രം വൻ പരാജയവുമായി. കാരണം അമിതാഭ് ബച്ചനായിരുന്നു. രണ്ട് ചിത്രങ്ങളായിരുന്നു പ്രിയൻ mammootty യെ നായകനാക്കി സംവിധാനം ചെയ്തത്. പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, Megham എന്നീ ചിത്രങ്ങളായിരുന്നു അവ. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസ് പരാജയങ്ങളായിരുന്നു. ഇവ കൂടാതെ പ്രിയന്റെ കഥയിൽ പുറത്തിറങ്ങിയ രണ്ട് mammootty ചിത്രങ്ങളും പരാജയമായിരുന്നു. കൂലി, നദി മുതൽ നദി വരെ എന്നീ ചിത്രങ്ങളായിരുന്നു Priyadarshan ന്റെ കഥയിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ. ഈ രണ്ട് ചിത്രങ്ങളും Amitabh bhachan നായകനായ ബോളിവുഡ് ചിത്രത്തിന്റെ കഥകളായിരുന്നു. രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വൻ പരാജയമായി മാറി. പൂച്ചയ്ക്കൊരു മുക്കുത്തി, ഓടരുതമ്മാവ ആളറിയാം, ഒന്നാനാം കുന്നിൽ ഓരാടിക്കുന്നിൽ എന്നീ തന്റെ ആദ്യ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷമാണ് mammootty യെ നായകനാക്കി ഒരു ചിത്രത്തെക്കുറിച്ച് Priyadarshan ആലോചിക്കുന്നത്. കൊച്ചിൻ ഹനീഫയായിരുന്നു ചിത്രത്തിന്റെ രചന. രണ്ട് കഥകളാണ് കൊച്ചിൻ ഹനീഫ് Priyadarshan ന് മുന്നിൽ വെച്ചത്. ഒന്ന് സ്വന്തം കഥയും രണ്ടാമത്തേത് സഞ്ജീവ് കുമാർ Amitabh bhachan ചിത്രമായ ഫറാറിന്റെ കഥയുമായിരുന്നു. ഫറാറിന്റെ കഥയായിരുന്നു Priyadarshan ഇഷ്ടമായത്. ചിത്രം ബോളിവുഡിൽ സൂപ്പർ ഹിറ്റായിരുന്നു. Amitabh bhachan ചിത്രങ്ങളുടെ കഥയിൽ മുൻപ് mammootty യെ നായകനാക്കി ഇറക്കിയ സിനിമകളുടെ പരാജയം Priyadarshan ന് ബോധ്യമുണ്ടായിരുന്നു. എങ്കിലും കഥ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയിരുന്നു. ഇക്കാര്യം കൊച്ചിൻ ഹനീഫയെ അറിയിക്കുകയും ചെയ്തു. കഥയുമായി മുന്നോട്ടു പോകാം, പകരം mammootty ക്ക് സഞ്ജീവ് കുമാറിന്റെ കഥാപാത്രം നൽകി അമിതാഭ് ബച്ചന്റെ കഥാപാത്രം മറ്റൊരു നടന് നൽകാം. അങ്ങനെ Amitabh bhachan അവതരിപ്പിച്ച കഥാപാത്രത്തിലേക്ക് ശങ്കറിനെ തിരഞ്ഞെടുത്തു. കഥാപാത്രങ്ങളെ മാറ്റിയിട്ടും പ്രിയൻ ഭയന്നത് തന്നെ ചിത്രത്തിന് സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നവംബറിൽ തിയേറ്ററിലെത്തിയ ചിത്രം വൻ പരാജയമായി മാറി. തിയേറ്ററിൽ വൻ പരാജയമാകാനായിരുന്നു Priyadarshan ന്റെ പ്രഥമ mammootty ചിത്രത്തിന്റെ വിധി. പിന്നീട് പതിനാല് വർഷത്തിന് ശേഷം വീണ്ടും mammootty യെ നായകനാക്കി Megham പ്രിയൻ സംവിധാനം ചെയ്തു. പ്രിയന്റെ കഥയ്ക്ക് തിരക്കഥ ഒരുക്കിയത് ടി ദാമോദരനായിരുന്നു. മികച്ച ഗാനങ്ങളുമായി എത്തിയ ചിത്രത്തിനും തിയേറ്ററിൽ വൻ പരാജയം ഏറ്റുവാങ്ങാനായിരുന്നു വിധി. ഒപ്പത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷം mammootty യെയും Dileep ഇനെയും നായകന്മാരാക്കി പ്രിയൻ പുതിയ ചിത്രം സംവിധാനം ചെയ്യുന്നതായി വാർത്തകൾ പ്രചരിച്ചെങ്കിലും പ്രിയൻ അത് തള്ളി. അത്തരമൊരു ചിത്രം തന്റെ മനസ്സിലില്ലെന്ന് പ്രിയൻ വ്യക്തമാക്കി. മേഘത്തിൽ mammootty ക്കൊപ്പം Dileep ഉം വേഷമിട്ടിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.